ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala പ്രകൃതി സംരക്ഷണ സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയും കുണ്ടന്നൂർ സെന്റ് ജോസഫ് സ്കൂളും സംയുക്തമായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു.
ദിനാചരണത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം wadakkanchery പോലീസ് സബ് ഇൻസ്പെക്ടർ അച്യുതൻകുട്ടി നിർവഹിച്ചു.
അതായത് വളർന്നു വരുന്ന നിങ്ങളെ പോലെയുള്ള നല്ല മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികൾ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക് മാറിപ്പോകാതിരിക്കാൻ, അതല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തിരികെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി അവരുടെ ഫാമിലി, പൊതുസമൂഹം എല്ലാവർക്കും നന്മ വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലഹരി ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ ഇങ്ങനൊരു ദിനം ആചരിക്കുന്നത്.
പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ saint Joseph school manager father SEBI Kavalakkat, സംസ്ഥാന സെക്രട്ടറി എൻ ഷാജി തോമസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ഓർമ്മമരം പ്രകൃതി സംരക്ഷണ സംഘം ജില്ലാ സെക്രട്ടറി മിഷ സെബാസ്റ്റ്യൻ സ്കൂളിന് കൈമാറി. Vadakkanchery police Janamaithri beat officer Ratheesh NK ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ Joseph MD, school PTA president Reji Cheruvathur, സംഘം ജില്ലാ vice president Beena Dineshan, youth wing ജില്ലാ പ്രസിഡന്റ് വിഷ്ണു NM, പ്രകൃതി സംരക്ഷണ സംഘം erumapetty പഞ്ചായത്ത് ഭാരവാഹികളായ സജി ആറ്റത്ര, റോബിൻ റാഫേൽ പതിയാരം എന്നിവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. VCV news, Kundannoor.